നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാട്ടുപാടി ചിത്രം വരച്ചുകൊണ്ട് ശ്രദ്ധേയനാവുകയാണ് കൊണ്ടാഴി സ്വദേശി ഷംസുദ്ദീൻ. പാട്ടുപാടിയും ചിത്രം വരച്ചും ശ്രദ്ധേയനാവുകയാണ് കൊണ്ടാഴി സ്വദേശി ഷംസുദ്ദീൻ എന്ന നാൽപ്പത്തിനാല് വയസ്സുകാരൻ. ബാല്യകാലം മുതൽ തന്നെ ചിത്രവരയും പാട്ടുപാടിയും ശ്രദ്ധേയനായ കൊണ്ടാഴി അമ്മണത്തെ വീട്ടിൽ ഷംസു എന്ന യുവാവ് സ്കൂൾ തലത്തിൽ സംസ്ഥാന കലോത്സവങ്ങളിലും തുടർന്ന് കേരളോത്സവങ്ങളിലും ഫസ്റ്റ് നേടിയിരുന്നു. ഇന്ന് ജീവിത വരുമാനം പോലും ആർട്ടിസ്റ്റിലൂടെയാണ്. കല്യാണ വീടുകളിലും പൊതുപരിപാടിയിലും തന്റെ പാട്ടിനോടൊപ്പം അവിടെ വരുന്ന കാണികളുടെ ചിത്രം വരച്ചാണ് ഷംസുദ്ദീൻ ശ്രദ്ധേയനാകുന്നത്. മജീഷ്യൻ മുതുകാടിന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ പടം വരച്ചു നൽകാനായതും സിനിമാ നടൻ നാദിർഷയ്ക്ക് അദ്ദേഹത്തിന്റെ ചിത്രം നേരിട്ട് വരച്ചുകൊടുത്തതും തന്റെ ഭാഗ്യമായി അദ്ദേഹം കരുതുന്നു. പ്രശസ്തരായ സിനിമാ നടന്മാരുടെ ചിത്രം വരയ്ക്കാനും അദ്ദേഹം സമയം കണ്ടെത്തി. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിത്രങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും അത് നേരിട്ട് കൊടുക്കണമെന്ന ആഗ്രഹം ഏറെയാണ്. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി നീള ബോട്ട് ക്ലബിൽ നടന്ന ഒരു ആഘോഷത്തിൽ പാട്ടുപാടിയും ചിത്രം വരച്ചും കാണികളെ കയ്യിലെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഷംസുദ്ദീന് പിന്തുണയുമായി ബിരുദധാരിയായ ഭാര്യ ഹാജറയും വിദ്യാർത്ഥികളായ മക്കൾ ഷംസിയ മെഹറിനും ഷാസിയ മെഹറിനും എന്നിവരുടെ പരിപൂർണ പിന്തുണയുമാണ് ഷാജഹാന്റെ സംഗീതത്തിനും വരയ്ക്കും പിന്നിലെന്ന് അദ്ദേഹം പറഞ്ഞു. News desk C C V.